സൈഡിലോട്ട് വെച്ചോണ്ട്.
വേണ്ട, ആ ഇറങ്ങ.
തുറക്കണ്ട.
പത്തനംതിട്ട റാന്നി കടമുരുട്ടി ചണ്ണയിൽ പാതക്ക് വലിയ മോന്റെ വീട്ടിൽ നിന്നും രാജവെമ്പാലയെ ദ്രുതകർമ്മസേന പിടികൂടി. വീട്ടുകാർ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ വീടിന്റെ സിറ്റൌട്ടിൽ രാജവെമ്പാലയെ കാണുകയായിരുന്നു. ഉടനെ തന്നെ വനം വകുപ്പിൽ വിവരമറിയിച്ചു. തുടർന്ന് റാന്നി വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേന സ്ഥലത്തെത്തുകയും രാജവെമ്പാലയെ പിടികൂടുകയും ചെയ്തു.
നീ ഇങ്ങോട്ട് ആ കഴിഞ്ഞിട്ടോ.
അത്
ഫിറോസ് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞ വർഷം ഇതേ വീടിന്റെ അടുക്കളയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടിയിട്ടുണ്ട്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിൽ ഇഴജന്തുക്കൾ മുതൽ കാട്ടാനയുടെ വരെ ശല്യമുണ്ട്. വനം വകുപ്പ് പിടികൂടിയ രാജവെമ്പാലയെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു. Malayalam television, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.